തട്ടുകട, ചായക്കട, ശംഖുമുഖം പരിപാടികളൊക്കെയാണ് ഏറ്റവും താല്പര്യമുള്ളത്. സിനിമ ചെയ്യാന്നുള്ളതാണ് ഡ്രീം എന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കൂടുതൽ നിയമങ്ങളൊന്നും അറിയില്ല, ബട്ട് എൻ്റെ അറിവിന്റെ പരിമിതി.
ഇനി എന്താ ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്താ?
ഞാൻ ഇവിടെ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ തന്നെ പ്ലാൻ ചെയ്തതൊക്കെ തന്നെയാണ് എനിക്ക് ജീവിതത്തിൽ ഇനി ചെയ്യാനുള്ളത്.
ഉം.
മറ്റു പുതിയതായിട്ട് പ്ലാൻസ് ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നിട്ടില്ല.
ഉം.
പിന്നെ എൻ്റെ പ്രൈവസി നഷ്ടപ്പെട്ടോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. കാര്യം നമുക്ക് ഈ തട്ടുകട, ചായക്കട, ശംഖുമുഖം പരിപാടികളൊക്കെയാണ് ഏറ്റവും താല്പര്യമുള്ളത്.
ഉം.
അതൊക്കെ മിസ് ചെയ്യുമെന്നുള്ളൊരു പേടി, പേടിയല്ല, ഒരു അത് ഞാൻ മിസ് ചെയ്യും.
ഓക്കെ.
അങ്ങനെയുള്ളൊരിതും അല്ലാതെ വേറെ എൻ്റെ ജീവിതത്തിൽ വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഇനി ബിഗ് ബോസ് കഴിഞ്ഞു, നമുക്ക് ഇനി അടുത്ത പരിപാടി തുടങ്ങാം. സിനിമ ചെയ്യാന്നുള്ളതാണ് ഡ്രീം.
ഉം. ഉം.
അതിൻ്റെ പരിപാടികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ അകത്തേക്ക് കയറിയത്.
ഉം.
അതൊന്ന് കണ്ടിന്യൂ ചെയ്യുക, ഒരു പടം ഇമ്മീഡിയറ്റ്ലി റെഡിയാക്കുക, ഡിസംബറിൽ റിലീസ് ചെയ്യിക്കുക. അതാണ് എൻ്റെ അടുത്ത പരിപാടി, നെക്സ്റ്റ് സ്റ്റെപ്പ്.
എല്ലാം പെട്ടെന്ന് തന്നെ നടക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ, നടക്കട്ടെ.
അതെ. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ബിഗ് ബോസ് നിർത്തലാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തയൊക്കെ കണ്ടായിരുന്നു.
നടക്കില്ല, നടക്കില്ല, അതൊന്നും നടക്കില്ല. Because ഇതൊരു formatted show approved by BC.
ഉം. ഉം.
അതൊന്നും നടക്കില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
പിന്നെ ഡിസ്ക്ലൈമറിൽ കൃത്യമായി പറയുന്നുണ്ടല്ലോ, അതിനകത്ത് ആ കണ്ടസ്റ്റൻസ് പറയുന്നത് അവരുടെ മാത്രം അഭിപ്രായമാണ്, അത് ചാനലിൻ്റെയോ എന്താ നമ്മുടെ ആരുടെയോ ഉത്തരവാദിത്തം അല്ലല്ലോ.
ഉം. ഉം. ഉം.
സോ ആ ഷോ ഒന്നും നിർത്താൻ പറ്റില്ല എന്ന് തോന്നുന്നു കേട്ടോ.
ഉം.
എനിക്ക് കൂടുതൽ നിയമങ്ങളൊന്നും അറിയില്ല, ബട്ട് എൻ്റെ അറിവിന്റെ പരിമിതി വെച്ചിട്ട് എനിക്ക് തോന്നുന്നു നിർത്താനൊന്നും പറ്റില്ല.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഡിസ്നി എന്ന് പറഞ്ഞൊരു വലിയ സാമ്രാജ്യമാണ്.
ഓക്കെ.
അതിന്റെ മുമ്പിൽ പോയി നമ്മൾ
ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. ആ.
പറ്റും, പക്ഷെ എന്നാലും അവരത് കൗണ്ടർ ചെയ്യും. See, they have their rights അല്ലേ?
ഉം.
അവർക്ക് ശരികൾ കുറെ ഉണ്ട്.
ഉം. ഓക്കെ.
ഒരു ഇന്റർവ്യൂ കിട്ടിയ പോലെ ഉണ്ടല്ലോ, കുറെ ആയില്ലേ പരിപാടി.
<laughs>